ഭരണത്തിന്റെ അവിഭാജ്യ ഘടകമായി അക്ഷയ സംരംഭകർ മാറിയെന്ന് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ. സാമൂഹ്യ, സാമ്പത്തിക, സാങ്കേതിക രംഗത്ത് അക്ഷയ സംരംഭകർ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണെന്നും ജി സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ അക്ഷയ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുൻമന്ത്രി. ഭരണത്തിന്റെ അവിഭാജ്യ ഘടകമായി അക്ഷയ സംരംഭകർ മാറിയെന്ന് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ. അക്ഷയ പ്രോജക്ടിന്റെ ഇരുപത്തിമൂന്നാം വാർഷികം അക്ഷയ ദിനമായി ആഘോഷിക്കുകയാണ്. അക്ഷയ സംരംഭകരുടെ സംഘടനയായ ഫേസിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ സംഘടിപ്പിച്ച അക്ഷയ ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജി സുധാകരൻ.
പക്ഷെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നോക്കിയാൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ജീവിച്ച് മുകളിലോട്ട് വന്ന ഇന്ത്യയിലെ ഭരണാധികാരികൾ, ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെയും ഭരണാധികാരികൾ എങ്ങനെയാണ് പെട്ടെന്ന് നമ്മുടെ ചെവി അടഞ്ഞു പോകുന്നത്, കണ്ണടഞ്ഞു പോകുന്നത്, എങ്ങനെയാണ് അവരുടെ മനസ്സ് സ്തംഭിച്ചു പോകുന്നത് മനസ്സിലാവുന്നില്ല. അധികാരത്തിന് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായ കഴിവുണ്ടെന്ന് മനസ്സിലായി. എല്ലാവർക്കും അല്ലെങ്കിലും വളരെയധികം പേർക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഈ സർക്കാരിന് തന്നെ ഒരുപാട് സഹായം ചെയ്യും, ജനങ്ങൾക്ക് മാത്രമല്ല, ഓരോ സംസ്ഥാനത്തെയും സ്റ്റേറ്റ് മെഷീനറികൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന, കേന്ദ്ര മെഷീനറിക്ക് പോലും, കേന്ദ്ര ഗവൺമെന്റിന് പോലും സഹായം ചെയ്യുന്ന നിങ്ങൾക്ക് ഇങ്ങനെ രോദനം ചെയ്യേണ്ടി വരുന്നത്, പരാതി പറയേണ്ടി വരുന്നത്, മെമ്മോറാണ്ടം തയ്യാറാക്കേണ്ടി വരുന്നത് ഇതിന്റെ ഫലമായിട്ടാണ്.
സർക്കാർ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സേവകരാണ് അക്ഷയ സംരംഭകർ. അക്ഷയ സംരംഭകരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം. സംഘടനയുടെ നേതൃത്വത്തിൽ അതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും ജി സുധാകരൻ പറഞ്ഞു. അക്ഷയ സംരംഭകർക്കുള്ള പുതിയ സർവീസുകളുടെ പരിശീലനവും ഇതോടൊപ്പം നടന്നു. ആലപ്പുഴ ഈസ്റ്റ് വെനീസ് ഓഡിറ്റോറിയത്തിലാണ് വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. നിലവിളക്ക് കൊളുത്തിയും കേക്ക് മുറിച്ചുമായിരുന്നു ഉദ്ഘാടനം. ഫേസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി ലൈജു, ട്രഷറർ അഞ്ജന, ഫേസ് കെയറിന്റെ ഭാരവാഹി നീന സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പുഴയിലെ സംരംഭക ഗ്രേസിയുടെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. ഫേസ് കെയറിന്റെ മരണ ഫണ്ടായ രണ്ടര ലക്ഷം രൂപ സഹായധനവും ജി സുധാകരൻ കൈമാറി.